ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൂന്ന് തരം കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സ് ആണ്. അതായത് passive, passive aggressive, aggressive and assertive. എന്താണ് passive? Passive ആയ ആൾക്കാർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നവരാണ്. അതായത് അഭിപ്രായങ്ങൾ പറയുന്നിടത്ത് സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവർ എന്ത് പറയുന്നോ അതിനോട് എസ് വെക്കുന്നവരാണ് പാസീവായ ആൾക്കാർ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ സ്വന്തം ഇമോഷൻസിനോട് ഡിസോണസ്റ്റ് കാണിക്കുന്നവരും ആത്മവിശ്വാസക്കുറവുള്ളവരുമായിരിക്കും. അടുത്തൊരു കൂട്ടരെന്ന് പറയുന്നത് passive aggressive. Passive aggressive ആയവർ മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് എസ് പറയുകയും അവരില്ലാത്ത അവസ്ഥയിൽ സ്വയം ബ്ലെയിം ചെയ്യുകയും ചെയ്യും. മറ്റുള്ളവരെ അല്ല, സ്വന്തമായിട്ട് ബ്ലെയിം ചെയ്യും. ഈ പാസീവായ ആൾക്കാർ അങ്ങനെയാണ്. അവർ മറ്റുള്ളവർ ചെയ്ത തെറ്റിനും കൂടെ സ്വന്തമായിട്ട് ബ്ലെയിം ചെയ്യുകയും മറ്റുള്ളവരോട് അപ്പോളജൈസ് ചെയ്യുകയൊക്കെ ചെയ്യും. കാര്യം അവർ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവുകയും ഇല്ല. അടുത്തൊരു കൂട്ടരാണ് aggressive. aggressive എങ്ങനെയാന്ന് വെച്ചാൽ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയോ ഒട്ടും മാനിക്കാതെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർ. അപ്പോൾ ഇവരും ഇമോഷണലി ഡിസോണസ്റ്റ് ആയ ആൾക്കാരാണ്. പക്ഷേ ഇവർ ഡയറക്റ്റായിട്ട് അഭിപ്രായങ്ങൾ പറയും. അതേപോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാതെയായിരിക്കും ഇവർ അഭിപ്രായങ്ങൾ പറയുന്നത്. ഇനി ഇവർ ബ്ലെയിം ചെയ്യുന്നത് സ്വന്തമല്ല, സ്വയം തെറ്റിനും കൂടെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യും. അടുത്തൊരു കൂട്ടരാണ് assertive. assertive ആയവർ എമ്പതറ്റിക്കലായിരിക്കും. അതായത് മറ്റുള്ളവരെയും കൂടെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും മറ്റുള്ളവരുടെ ഫീലിങ്സിനെയും കൂടെ മാനിച്ചുകൊണ്ടായിരിക്കും ഇവർ പറയുന്ന അഭിപ്രായങ്ങൾ. അപ്പോൾ അസർട്ടീവായ ആൾക്കാർ ഇമോഷണലി ഹോണസ്റ്റായ ആൾക്കാരാണ്. അതേപോലെ വേണ്ടിടത്ത് ശരിയും തെറ്റും മനസ്സിലാക്കി അഭിപ്രായങ്ങൾ പറയുന്നവരാണ്. അതേപോലെ തന്നെ അവർ ഒരിക്കലും മറ്റുള്ളവരെയോ അല്ലെങ്കിൽ സ്വയമായിട്ടോ ബ്ലെയിം ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരും അല്ല. അപ്പോൾ വളരെ റെസ്പെക്ട്ഫുള്ളി ആൻഡ് തോട്ട്ഫുള്ളി ആൻസർ പറയുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയുന്നവരാണ് അസേർട്ടീവായവർ. അപ്പോൾ നമ്മളൊക്കെ ശരിക്കും അസേർട്ടീവാണ് ആവേണ്ടത്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്കാകാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് എന്തൊക്കെ ചെയ്യാം? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെൽഫ് ആയിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറവുകൾ, അതേപോലെ നമ്മുടെ നിറവുകൾ, എന്തൊക്കെയാണ് നമുക്കുള്ള കഴിവുകൾ, ഇത് സ്വന്തമായിട്ട് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെറ്റ് ബൗണ്ടറീസ്.
അതായത് എവിടെയാണ് ആൻസർ പറയേണ്ടത്, ഏതിലാണ് ഞാൻ ഉൾപ്പെടുത്തേണ്ടത് എന്ന് ഉള്ള ഒരു ചിന്ത. അതായത് എല്ലാ കാര്യങ്ങൾക്കും ഒരു അതിർവരമ്പ് വെച്ചുകൊണ്ട് സംസാരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് ലിസൺ കെയർഫുള്ളി. എന്തൊരു അഭിപ്രായം പറയേണ്ടിടത്തും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്താണോ പറയുന്നത് അത് ലിസൺ ചെയ്യുക. നന്നായിട്ട് കേട്ടതിന് ശേഷം ചുമ്മാ ആൻസർ പറയാതെ ചിന്തിച്ച് ആൻസർ പറയാം. So listen carefully, answer thoughtfully. ഇതാണ് അസേർട്ടീവായ ആൾക്കാർ ചെയ്യുന്നതും അതേപോലെ assertive ആകാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതും. Thank you.